ഏറെ നാളത്തെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ വെട്ടിനീക്കിയ ഭാഗങ്ങൾ ഇതാ മാധ്യമങ്ങൾക്ക് നൽകാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നു. റിപ്പോർട്ടിലെ സർക്കാർ ഒഴിവാക്കിയ ഭാഗങ്ങൾ നാളെ കൈമാറുമെന്നാണ് വിവരാവകാശ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിലെ കൂടുതൽ ഭാഗങ്ങളാണ് പുറത്തുവരുന്നത്. വിവരാവകാശ നിയമപ്രകാരം വെട്ടിമാറ്റിയ ഭാഗങ്ങൾ ഉൾപ്പെടെ നൽകണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകിയ മാധ്യമപ്രവർത്തകർക്കാണ് ഈ ഭാഗങ്ങൾ നൽകുക. വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചതിനപ്പുറം ചില പാരഗ്രാഫുകൾ സർക്കാർ സ്വന്തം നിലയിൽ ഒഴിവാക്കിയിരുന്നു. 49 മുതൽ 53 വരെയുള്ള പേജുകളായിരുന്നു സർക്കാർ സ്വന്തം നിലയിൽ വെട്ടിയത്. ഈ ഭാഗങ്ങളായിരിക്കും നാളെ മാധ്യമങ്ങൾക്ക് നൽകുന്നത്. മാധ്യമപ്രവർത്തകരുടെ അപ്പീലുകൾ പരിഗണിച്ച വിവരാവകാശ കമ്മീഷണറുടേതാണ് നിർണായകമായ ഈ തീരുമാനം. എന്തായാലും മലയാള സിനിമയിൽ നാളെ എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം വളരെ നിർണായകമായ വിവരങ്ങളാണ് ഈ വെട്ടിമാറ്റിയ ഭാഗത്ത് ഉള്ളതെന്നാണ് അന്ന് മുതൽ തന്നെ ഉണ്ടായിരുന്ന സംസാരം. എന്തായാലും നാളെ മാധ്യമങ്ങൾ ഈ വാർത്താഭാഗങ്ങൾ പുറത്തുവിടും.